റോസമ്മ തന്നെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഐഷയുടെ ഫോണിൽ നിന്ന് എനിക്ക് കോൾ വന്നു. ഈ കേസന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇത് അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. ഓരോ ക്രൈമും അദ്ദേഹം ചെയ്യുന്നത് ഈ തെളിവുകൾ പൂർണ്ണമായും നശിപ്പിച്ച ശേഷമാണ് അടുത്തതിലേക്ക് പോകുന്നത്. സെബാസ്റ്റ്യന് വേണ്ടി സെബാസ്റ്റ്യനുമായിട്ടുണ്ടാക്കിയൊരു ഡീൽ പ്രകാരം അവർ ഈ അന്വേഷണം അട്ടിമറിക്കുകയായിരുന്നു. ഇതിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഏറ്റവും ആദ്യത്തേത് ക്രൈം, ഇതിൽ വലിയ ഇച്ചിരി കുറച്ച് രീതിയിലെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയത് ബിന്ദുവിൻ്റെ കേസിലാണ്. ഇതിൽ ഈ രണ്ടായിരത്തി ആറിൽ മിസ്സിംഗ് ആണ്, രണ്ടായിരത്തി പതിനേഴിലാണ് കംപ്ലൈൻറ്റ് വരുന്നത്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷയുടെയും വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാണ് നമ്മുടെ ജൈനമ്മയുടേത്. ഇതിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഏറ്റവും ആദ്യത്തേത് ക്രൈം, ഇതിൽ വലിയ ഇച്ചിരി കുറച്ച് രീതിയിലെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയത് ബിന്ദുവിൻ്റെ കേസിലാണല്ലോ. ഇവരെയൊക്കെ പ്രതികളാക്കി സെബാസ്റ്റ്യൻ റിമാൻഡ് ചെയ്തു. ഐഷയുടെ കേസിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മുടെ ലോക്കൽ പോലീസ് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തി. അത് അന്ന് എസ് പി ആയിട്ടിരുന്ന നമുക്ക് അറിയാം, മറ്റേ മോൻസൺ മാവുങ്കൽ കേസിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം ഡി ഐ ജി ആയിട്ട് കഴിഞ്ഞിടക്കാണ് റിട്ടയർ ആയത്. അദ്ദേഹം നേരിട്ട് ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് ചേർത്തലയിലിരുന്ന ഉദ്യോഗസ്ഥരും ഇതിലിടപെട്ടു. ഈ കേസന്വേഷണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ തന്നെ ഇത് അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. ഇത് സെബാസ്റ്റ്യനുമായിട്ട് ആദ്യം തന്നെ ഇവരൊരു ഡീലുണ്ടാക്കി എന്നുള്ളതാണ്. അതെല്ലാ തരത്തിലും ഈ കേസ് അട്ടിമറിക്കപ്പെടാനായിട്ട് കാരണമായി. അതുകൊണ്ടാണ് ഇന്ന് ഈ ജൈനമ്മയിലേക്ക് വരെ ഈ കേസ് എത്തി നിൽക്കാനായിട്ട് കാരണമായത്.
ആയിഷയുടെ കേസ് കൊടുക്കുന്ന സമയത്ത് പരാതി സ്വീകരിക്കാൻ ഒരു ലെവലിലും ആളുകൾ തയ്യാറായില്ലായിരുന്നു എന്ന് ഹസൻ ഹുസൈൻ
അതെ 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 അവർ സാധാരണ ഒരു മിസ്സിംഗ് കേസ് കൂട്ടെടുത്തു. പക്ഷെ അതിൻ്റെ ഇത്തരത്തിലേക്കൊന്നും ഒരു അന്വേഷണമായിട്ട് മുന്നോട്ട് പോയില്ല. റോസമ്മ തന്നെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഐഷയുടെ ഫോണിൽ നിന്ന് എനിക്ക് കോൾ വന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. അതുപോലെ ലാഘവത്തോടു കൂടിയാണ് അവരെടുത്തത്. അന്ന് ടവർ ലൊക്കേറ്റ് ചെയ്ത് സെബാസ്റ്റ്യനെ കണ്ടെത്താമായിരുന്നു, അല്ലെങ്കിൽ ഐഷ തന്നെ വിളിക്കണമെങ്കിൽ ഐഷയെ കണ്ടെത്താമായിരുന്നു. അതൊന്നും അന്ന് പോലീസ് അത്തരത്തിലുള്ള നടപടികളൊന്നും സ്വീകരിച്ചില്ല. വേറൊരു എസ് പിയും ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണോ അതോ സെബാസ്റ്റ്യന് വേണ്ടി അവർ ജോലി ചെയ്തിരുന്നു എന്നാണോ?
സെബാസ്റ്റ്യന് വേണ്ടി സെബാസ്റ്റ്യനുമായിട്ടുണ്ടാക്കിയൊരു ഡീൽ പ്രകാരം അവർ ഈ അന്വേഷണം അട്ടിമറിക്കുകയായിരുന്നു.
ഇനി ഇത് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിൽ ഇനിയിപ്പോൾ നമുക്കുള്ള ഈ ഇത്രയുള്ള കാലതാമസം, ഓരോ ക്രൈമും അദ്ദേഹം ചെയ്യുന്നത് തെളിവുകൾ പൂർണ്ണമായും നശിപ്പിച്ച ശേഷമാണ് അടുത്തതിലേക്ക് പോകുന്നത്. ഇനി എന്തെങ്കിലും പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസംബറിലാണല്ലോ ജൈനമ്മയുടേത്. അതിൽ നിന്ന് എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കാൻ പറ്റുമെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ കിട്ടിയ അസ്ഥി, ശരീരത്തിൻ്റെ അസ്ഥികഷ്ണങ്ങളുടെ ഭാഗങ്ങളൊക്കെ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. എങ്കിലും അത് ഇവരിൽ ആരുമല്ല, ഇതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ എന്തായി തീരും ഈ കേസിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. ഇവരിൽ ആരെങ്കിലും ആണെങ്കിൽ അത് വെച്ചുകൊണ്ട് നമുക്ക് സെബാസ്റ്റ്യനെ കൃത്യമായ രീതിയിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും.
Subscribe to One India and never miss an update.